Hello, welcome back to my channel. അപ്പം ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു അടിപൊളി ബീഫ് വരട്ടിയതാണ്. അട്ടാറ് ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ബീഫ് വരട്ടിയതിനെ പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ് ഈ ഒരു ബീഫ് വരട്ടിയത്. മസ്റ്റ് ട്രൈ ആണ് കേട്ടോ ഈ ഒരു റെസിപ്പി. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റുള്ള ഈ ഒരു ബീഫ് വരട്ടിയത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് പോയി കണ്ടിട്ട് വരാം. അപ്പോൾ അതിനായിട്ട് ഞാൻ നേരത്തെ ക്ലീൻ ചെയ്ത് വെച്ച ബീഫൊക്കെ ഒരു കുക്കറിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലോട്ട് അല്പം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു തക്കാളി, അത്യാവശ്യം വലിപ്പമുള്ളൊരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു രണ്ട് പച്ചമുളക് നീളത്തിന് കീറിയത് ഞാനതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് രണ്ട് സവാള ചെറുതായിട്ട് സ്ലൈസാക്കി അരിഞ്ഞത് ഞാനിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിൽ പൊടികൾ ചേർക്കണം. അതേപോലെ തന്നെ ഞാൻ ഒരു രണ്ട് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ കുരുമുളക് ചതച്ചത് ഒരു ഒന്നര ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, സാധാരണ മുളക് പൊടിയാണ്, കാശ്മീർ ചില്ലി അല്ല. അര ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു അര ടീസ്പൂൺ ഗരം മസാല. ഇത്രയും ചേർത്തിട്ട് നമുക്ക് ഈ ബീഫ് വേവിക്കാനുള്ള വെള്ളവും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. വെള്ളം ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കറിയല്ല വരട്ടിയതാണ്. അപ്പോൾ ഞാനൊരു കാൽ ഗ്ലാസ് മാത്രമേ വെള്ളം ഇതിൽ ചേർത്തിട്ടുള്ളൂ. ഇനി ഇതെല്ലാം നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് നല്ലപോലെ വേവിച്ചിട്ട് വരാം. ഒരു ആറ് വിസിൽ കേട്ട ശേഷം ഒരു പത്ത് മിനിറ്റ് ഫ്ലെയിം കുറച്ച് വെച്ചൊന്ന് ഞാൻ ബീഫ് വേവിച്ചതാണ്. ഇനി നമുക്ക് ഇത് റെഡിയാക്കാനായിട്ട് ഒരു ചട്ടിയിൽ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ ഞാൻ തേങ്ങാക്കൊത്ത് ചേർക്കുന്നുണ്ട്. തേങ്ങാക്കൊത്ത് ഓപ്ഷണലാണ്, പക്ഷേ തേങ്ങാക്കൊത്തിട്ട് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ ബീഫ് വരട്ടിയതിന്. ഇനി ഈ തേങ്ങാക്കൊത്തൊക്കെ മൂത്ത് വന്ന ശേഷം ഞാനിതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിട്ട് അതിൻ്റെ പച്ചച്ചുവ മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ നേരത്തെ വേവിക്കാൻ വെച്ചിരുന്ന ബീഫൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അത് അതിൻ്റെ ഗ്രേവി മുഴുവനായിട്ടും ഞാനിതിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലപോലെ ഇളക്കി കൊടുക്കണം. ഈ ഗ്രേവിയൊക്കെ നന്നായിട്ടൊന്ന് വറ്റി വരണം. അത് അതുവരെ നമുക്ക് ഇതൊന്ന് തുറന്ന് വെച്ച് വേണം വേവിക്കാൻ, എന്നാലേ ഗ്രേവിയൊക്കെ ഒന്ന് വറ്റി വരത്തുള്ളൂ. ഇടയ്ക്കിടയ്ക്കൊന്ന് നല്ലപോലെ ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ നമ്മുടെ ഈ ബീഫ് അടിയിൽ പിടിക്കും. അപ്പം ഞാൻ നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഗ്രേവി ഒരുവിധം ഒന്ന് വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ എന്താ നല്ലപോലെ ഇളക്കി കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എടുക്കുമ്പോൾ ചുവടിയൊട്ടിയുള്ള പാത്രം എടുക്കുവാണെങ്കിൽ അടി പിടിക്കുന്നത് ഒരുവിധമൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ബീഫിൻ്റെ ഗ്രേവിയൊക്കെ ഏറെക്കുറെയൊക്കെ നല്ലപോലെ വറ്റി വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു സമയത്താണ് നമ്മൾ ഉപ്പ് ചേർക്കുന്നത്. ഉപ്പ് നേരത്തെ ചേർക്കാൻ പാടില്ല, ഈ ഒരു സമയത്തെ ഉപ്പ് ചേർക്കാവൂ. ഉപ്പ് ചേർത്ത ശേഷം നല്ലപോലെ ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് ഗരം മസാല നമ്മൾ നേരത്തെ അര ടീസ്പൂൺ മാത്രമേ ചേർത്തിരുന്നുള്ളൂ. വീണ്ടും ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടെ ഞാൻ ഈ ഒരു സമയത്ത് ചേർക്കുന്നുണ്ട്. ഇനി ഗരം മസാലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ബീഫ് വരട്ടിയതിൻ്റെ ഒരു ടെക്സ്ചർ ഈ ഒരു ടെക്സ്ചറാണ്. ഒരുപാട് അങ്ങ് ഡ്രൈ ആക്കിയൊന്നും വേണ്ട, എന്നാൽ ഒരുപാട് ഗ്രേവിയും വേണ്ട, ഈ ഒരു ടെക്സ്ചറാണ് വേണ്ടത്. ഇനി ഇതിലോട്ട് ഞാൻ മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇപ്പോൾ ദാ നമ്മുടെ ബീഫ് വരട്ടിയത് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല എളുപ്പമാണ് കേട്ടോ ഉണ്ടാക്കാനായിട്ട്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഞാൻ ദാ നമ്മൾ റെഡിയാക്കിയെടുത്ത ബീഫ് വരട്ടിയതൊക്കെ ഒരു സെർവിങ് ബൗളിലോട്ട് വച്ച് കൊടുക്കുന്നുണ്ട്. ഇത് മുഴുവനായും ഞാൻ വച്ച് കൊടുത്ത ശേഷം ഇതിലോട്ട് സവാള ചെറുതായിട്ട് അരിഞ്ഞത് ഇതിൻ്റെ മേളിലിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ഒരു പകുതി നാരങ്ങയുടെ നീര് ഇതിൽ പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. നാരങ്ങ നീര് പിഴിഞ്ഞൊഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ ബീഫ് വരട്ടിയത് കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ.